നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാത്ത മുറിപ്പാടാണ് നടൻ ജയന്റെ ഓർമ്മകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് അന്തരിച്ച നടൻ ജയന് പുതുതലമുറയിൽ പോലും ഏറെ ആരാധകരുണ്ട് എന്നുള്ളത് ഏറെ അത്ഭുതകരമാണ്. ചെറുവേഷങ്ങളിലൂടെ അഭിനയ രംഗത്ത് വന്ന ജയൻ തൻ്റേതായ ശൈലിയിലൂടെ ഏറ്റവും താരമൂല്യമുള്ള നായക നടനായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായത്.
പ്രിയമുള്ളവരെ, ജയൻ എന്ന് പറയുന്ന ആ നാമധാരിയെ പറ്റി നമ്മൾ എന്താണ് സംസാരിക്കുന്നത്, അതിനെപ്പറ്റി എന്താണ് നമ്മൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് അറിയുവാനുള്ള താല്പര്യം കൊണ്ടാണ് നമ്മളുടെ മുമ്പിൽ ഇത്ര വ്യക്തികൾ, ആദരണീയരായ വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അന്തരിച്ച നടൻ ജയന്റെ ജന്മദിനാചരണം തിരുവനന്തപുരത്ത് ഭാരത് ഭവനിൽ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇതിൽ കേരളത്തിൻ്റെ അനുപമ കലാകാരൻ, സിനിമാ നടൻ ജയനെ അനുസ്മരിക്കുന്ന ഒരു ചടങ്ങാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില കലാപ്രതിഭകളെയും ജയചന്ദ്രനടക്കമുള്ള പ്രതിഭകളുടെ അനുസ്മരണമായിട്ടും ഈ പരിപാടി നടത്തുകയാണ്. അതിലേറെ സന്തോഷകരമായത് പ്രതിഭാധനനായ സകലകലാ വല്ലഭൻ എന്ന് സാറിനെ കൊണ്ട് പറയുന്നതായിരിക്കും ശരി, കെ ജയകുമാർ സാർ. അദ്ദേഹം എഴുത്തുകാരനാണ്, നല്ല ഒരു ബ്യൂറോക്രാറ്റായിരുന്നു, ഭരണാധികാരിയായിരുന്നു. അതോടൊപ്പം എഴുത്തുകാരനാണ്, പരിഭാഷകനാണ്, പ്രഭാഷകനാണ്, ചിത്രമെഴുത്തുകാരനാണ്, ഇതൊക്കെയാണ്.
ജയൻ കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ I എസിനെ ആദരിച്ചു.
അങ്ങനെയുള്ള ഒരു പ്രതിഭയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാവുക എന്നുള്ളത് ജീവിതത്തിലേറെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. അദ്ദേഹത്തെ എല്ലാം ആദരിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടിയെന്നും നോക്കിക്കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ജയൻ ഒരു നല്ല നടനാണ്. അതിനേക്കാൾ ഞാൻ പറഞ്ഞത് ഞാൻ ഏറെ ആദരിക്കുന്ന ജയകുമാർ സാറിനെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും ആ പരിപാടിയിൽ പങ്കെടുക്കാം എന്നുള്ളതാണ്. ജയനെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മുടെ എല്ലാം, ഞാനെല്ലാം കൗമാരം വിട്ട് വരുന്ന ആ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ഘട്ടത്തിലാണ് ജയൻ എന്ന് പറയുന്ന കരുത്തനായിട്ടുള്ള നടൻ ഉദയം കൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിയുമെല്ലാം സ്വന്തമായൊരു ഇടം സിനിമയിൽ സൃഷ്ടിച്ചെടുക്കുന്നതിന് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കി എന്നുള്ളതാണ് വസ്തുത. എല്ലാ മനുഷ്യരും സ്വന്തമായിട്ടൊരു രീതി ആവിഷ്കരിക്കുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുക. മറ്റാരെയും അനുകരിക്കാതെ സ്വന്തം ശീലുകൾ ഉണ്ടാക്കിയ ജയൻ വളരെ പെട്ടെന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ പതിയുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ വലിയ ആവേശമായിട്ട് ജയൻ അന്ന് മാറുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മുഴുവൻ പുറത്തു വരുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ സാഹസികത തന്നെയാവാം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ കാരണമായത്.
കോളിളക്കം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിസാഹസികമായ രംഗം പറഞ്ഞു കേട്ടത്, സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെ ഉപയോഗപ്പെടുത്താൻ ജയൻ തയ്യാറായിരുന്നില്ല എന്നാണ്. നന്നായിട്ട് അധ്വാനിച്ചിട്ട് പ്രതിഫലം വാങ്ങണം എന്നതായിരുന്നു അത്രേ അദ്ദേഹത്തിന്റെ സിദ്ധാന്തം. അതുകൊണ്ട് തന്നെ ഏറെ വിഷമകരമായിട്ടുള്ള രംഗങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ തന്നെ അദ്ദേഹം തയ്യാറായിരുന്നു. ആ സാഹസികത തന്നെയായിരുന്നു ഒരു പക്ഷേ ഹെലികോപ്റ്ററിൽ പാരഷൂട്ടിൽ കിടന്നുകൊണ്ടുള്ള ഒരു രംഗം ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം എടുക്കാൻ താമസിച്ചിട്ടുണ്ടാകാം.
ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ, സബീർ തിരുമല, ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ചിച്ചു സുമേഷ്, ജയൻ കലാ സാംസ്കാരിക വേദി സെക്രട്ടറി ഷാജൻ ഷാജു, ശ്രീവരാഹം സുരേഷ്, രാജീവ് കെ എസ് വർക്കല തുടങ്ങിയവർ സംസാരിച്ചു.
ഏതായാലും ആ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ജയന്റെ ജീവിതം നഷ്ടമാകുന്നത്. അല്ലായിരുന്നെങ്കിൽ എത്രയോ നൂറുകണക്കിന് സിനിമകൾ ജയന്റേതായിട്ട് മലയാളത്തിലും മറ്റു ഭാഷകളിലുമെല്ലാം പിറന്നു വീണേനെ. അതുല്യനായിട്ടുള്ള ആ കലാകാരനെ ഓർമ്മിക്കുന്നതിനു വേണ്ടി ഒരു കലാ സാംസ്കാരിക വേദി തന്നെ രൂപീകരിച്ചത്, രജിസ്റ്റർ ചെയ്തത് വളരെ ഉചിതമായി. ഈ കലാ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർക്ക് എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഇത് അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകൾ. ഇനി ഔദ്യോഗിക രംഗത്ത് കേരള സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിത്വമാണ് ഇദ്ദേഹം. രണ്ടായിരത്തി എട്ടിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലുള്ള മികച്ച സേവനത്തിനുള്ള അംഗീകാരമായി ആദ്യത്തെ K P S Menon memorial award ഇദ്ദേഹത്തിന് ലഭിച്ചു. ആദരവ് ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി ശൈലജ ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് ഏറ്റുവാങ്ങുന്നതിന് ശ്രീ കെ ജയകുമാർ സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സുമേഷ്, നമ്മുടെ സംഘടനാ സെക്രട്ടറി ശ്രീ സാജൻ, മറ്റ് എല്ലാ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങളെ, ജയൻ കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരു സംഘടന രൂപം കൊള്ളുമ്പോൾ എന്താണോ അതിന്റെ മൂല്യം, ആ മൂല്യം ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഘടനയാണ് ജയൻ കലാ സാംസ്കാരിക വേദി. അതിനൊരു ഉദ്ദേശം, ഒരു സതുദ്ദേശം മാത്രമേ ഉള്ളൂ: ജയനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം മനസ്സുകളുടെ കൂട്ടായ്മ. അതിനകത്ത് രാഷ്ട്രീയമില്ല, സാമ്പത്തിക വ്യത്യാസങ്ങളില്ല, പക്ഷഭേദങ്ങളില്ല, മറ്റൊന്നുമില്ല. ജയനെ സ്നേഹിക്കുന്നവർക്ക് മാത്രം ഒരുമിച്ച് നിൽക്കാവുന്ന ഒരു സംഘടനയാണ് ജയൻ കലാ സാംസ്കാരിക വേദി.